ഹലോ, അപ്പോൾ ഞാൻ കഴിഞ്ഞ തവണ ഇട്ടതിൻ്റെ സെക്കൻഡ് പാർട്ടായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ സ്റ്റോറി എന്താ എങ്ങനെയാണെന്നൊക്കെ പറയാൻ തുടങ്ങാം. സാറിൻ്റെ പേര് ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ക്യാപ്റ്റൻ സൗരഭ് കാലിയാ. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിലെ കാർഗിൽ യുദ്ധത്തിൽ പാകിസ്ഥാൻ പട്ടാൾക്കാരുടെ പിടിയിലാകപ്പെട്ടു. പിന്നീട് കഠിനമായ പീഡനത്തിന് വിധേയനായതിനെ തുടർന്ന് വീരമൃത്യു വരിച്ച ഇന്ത്യൻ ആർമി ഓഫീസറാണ് ക്യാപ്റ്റൻ സൗരഭ് കാലിയ. അതിനെ തുടർന്ന് സാറിൻ്റെ സ്മരണയ്ക്കായി ഹിമാചൽ പ്രദേശിലെ പ്രധാന നഗരമായ പാലംപൂരിലെ സൗരഭ് വൻവിഹാർ സ്ഥാപിച്ചു. ഹിമാചൽ പ്രദേശ് വനം വകുപ്പാണ് ഈ പാർക്ക് പരിപാലിച്ചു കൊണ്ടുവരുന്നത്. ഈ ഒരു പാർക്കിൻ്റെ ഉള്ളിൽ കണ്ടു ആസ്വദിക്കാനും അതേപോലെ കണ്ടു പഠിക്കാനായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. കുറേയേറെ കട്ടിയുള്ള കാടുകളും അതേപോലെ തന്നെ ജലകായിക വിനോദങ്ങളോട് കൂടിയൊരു തടാകം, പിന്നെ ഒരു ചെറിയ അക്വേറിയം. എടുത്തു പറയുകയാണെങ്കിൽ സാറിൻ്റെ ഒരു വലിയ പ്രതിമ തന്നെ ഉണ്ടായിരുന്നു അവിടെ. കൂടാതെ ഒരു ടോയ് ട്രെയിനിൻ്റെ സംവിധാനം കൂടെ ഉണ്ട്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ കാടിൻ്റെ ഉള്ളിൽ നമുക്ക് ചുറ്റി കാണാനായിട്ടുള്ള ഓപ്ഷൻ ഓപ്ഷനാണ്. നടക്കാൻ ഒരുപാടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ട്രെയിനിൽ കൂടെ ഏകദേശം എല്ലാം കണ്ട് കവർ ചെയ്യാമെന്നുള്ളൊരു ഓപ്ഷനാണത്. പക്ഷെ ഞങ്ങൾ പോയ സമയത്ത് അത് ക്ലോസ്ഡ് ആയിരുന്നു. കാരണം വേറെ ഒന്നുമല്ല, നല്ല മഴയാണ്. മഴയായതുകൊണ്ടിട്ട് അത് അവർ നിർത്തി വെച്ചിട്ടുണ്ട്. ചോദിച്ചപ്പോൾ അവരങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ നമ്മൾ കയറി ചെല്ലുന്നിടത്ത് തന്നെ ഫസ്റ്റ് കാണുന്നത് ചെറിയൊരു വെള്ളച്ചാട്ടമായിരുന്നു. അത് കഴിഞ്ഞ് അത് കുറച്ച് കണ്ടു. അവിടുന്ന് നമ്മൾ എന്താ പറയുക, കാലൊക്കെ കഴുകി, നല്ല തെളിഞ്ഞ വെള്ളമായിരുന്നു. കാലൊക്കെ കഴുകി കുഞ്ഞുങ്ങളെയും കുറച്ച് നേരം അവിടെ കാലൊക്കെ വെച്ച് കളിപ്പിച്ചു. അതിനുശേഷം നമ്മൾ ഫസ്റ്റ് പോകുന്നത് എക്വേറിയം കാണാനായിട്ടാണ്. പലതരം വെറൈറ്റി വെറൈറ്റിയാണ് അതിന് അക്വേറിയത്തിലുള്ള ഫിഷുകളൊക്കെ. ഞാൻ ഇതിനു മുമ്പും കണ്ടിട്ടുണ്ട്, പക്ഷെ എന്നാലും കാണാത്തതായിട്ടുള്ളതും ഉണ്ടായിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്കവിടെ പ്രത്യേകത തോന്നിയത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഭയങ്കര സൈലൻ്റാണ്. ഒരുപാട് ആൾക്കാരുണ്ട്, എന്നാൽ പോലും ഭയങ്കര സൈലൻ്റാണ്. രണ്ടാമത്തെ കാര്യം, നല്ല ഈ കല്ല് വെച്ചിട്ട് ഈ എന്താ പറയുക, നടക്കാനുള്ളൊരു നടപ്പാത തന്നെ വേറെ അവർ ഉണ്ടാക്കിയിട്ടുണ്ട്. ഏകദേശം ഒരു പത്ത് മുപ്പതോളം അക്വേറിയങ്ങളുണ്ട്, പത്ത് മുപ്പതോളം ഐറ്റം മീനുകളും ഉണ്ട്. പിന്നെ എനിക്ക് ഈ അക്വേറിയം കണ്ടപ്പോൾ എനിക്ക് വലിയ അത്ഭുതം തോന്നിയിട്ടില്ല. നമ്മളെ നാട്ടിൽ ഒക്കെ ഡെയിലി കാണാവുന്നൊരു സംഭവമല്ലേ, എനിക്ക് വലിയ അത്ഭുതം തോന്നിയില്ല. പക്ഷെ ചില ചില മീനുകളൊക്കെ കണ്ടപ്പോൾ, മീൻസ് ഞങ്ങൾ കാണാത്തതായിട്ടുള്ള കാര്യങ്ങളൊക്കെ കണ്ടപ്പം നല്ല അത്ഭുതം തോന്നി. അങ്ങനെ കുറേ കൂടെ നമ്മളവിടെ ഒരുപാട് സമയം ചിലവഴിച്ചു. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. എനിക്കവിടെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് നമ്മൾ പുറത്തോട്ടിറങ്ങി നടക്കുന്ന സമയത്ത് കാണുന്ന കാടുകളാണ്. കൂടാതെ നമ്മൾ ഉള്ളിലോട്ട് പോകുന്ന സമയത്ത് ഒരുപാട് വെള്ളച്ചാട്ടങ്ങളാണ്, ചെറിയ രീതിയിലും വലിയ രീതിയിലൊക്കെ ആയിട്ടുള്ള വെള്ളച്ചാട്ടങ്ങളാണ്. അതൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര ഒരു ഇൻട്രസ്റ്റിംഗ് ആണ്. കുഞ്ഞുങ്ങളെയും കൊണ്ട് അതിനുള്ളിൽ കയറുമ്പോൾ ഞാൻ കരുതി കുഞ്ഞുങ്ങൾ കാണാൻ സമ്മതിക്കത്തില്ല, കരഞ്ഞ് പ്രശ്നമൊക്കെ ഉണ്ടാക്കുമെന്ന് കരുതി. പക്ഷേ ഇല്ല, ഇവരാദ്യമായിട്ട് കാണുന്നതുകൊണ്ടാണെന്ന് തോന്നുന്നു അക്വേറിയമൊക്കെ ഒരുപാട് നേരം ശ്രദ്ധിച്ച് നിന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഉള്ളിലെ കാര്യങ്ങളൊക്കെ കണ്ടു. പിന്നെ ഒരുപാട് തിരക്കൊന്നുമില്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ കണ്ട് ഇറങ്ങാനുള്ള സമയത്ത് സൈഡിൽ അവിടെ ഇങ്ങനെ ഒരു ദൈവത്തിൻ്റെ ഫോട്ടോ ഒക്കെ വെച്ച് അവർ ഡെയിലി വിളക്കൊക്കെ വെക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. അപ്പോൾ ഞാൻ എൻ്റെ ബാക്കി ഞാൻ എൻ്റെ അടുത്ത പാർട്ട് ത്രീയിൽ പറയുന്നതായിരിക്കും. അപ്പോൾ അതുവരെ വെയിറ്റ് ചെയ്യുക. ബൈ.